കളിച്ചായിരുന്നു. ഞാൻ സെലക്ഷന് പോകാത്തത് കൊണ്ട് എന്നെ അവർ സെലക്ട് ചെയ്തു. പോയിരുന്നെങ്കിൽ ചിലപ്പോൾ സെലക്ട് ചെയ്യില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു. Coming to Prempatta, love cockroach. നമ്മുടെ ആഹ്, ആമിറിനെ എനിക്ക് നേരത്തെ അറിയാം. ആഹ്, ആയേഷയുടെ ഒരു പാട്ട് യൂട്യൂബിൽ വന്നു, ഭയങ്കര രസമുള്ള പാട്ട്. ആഹ്, പ്രഭുദേവ കമ്പോസ് ചെയ്യുന്നു, മഞ്ജു വാര്യർ മനോഹരമായിട്ട് പെർഫോം ചെയ്യുന്നു. റാസൽ ഖൈമയിൽ ഷൂട്ട് ചെയ്തത് അല്ലേ? അപ്പൊ ഹാരിസ് ദേശം പറഞ്ഞായിരുന്നു അവിടെ രാത്രികളിലൊക്കെ അവർ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ആഹ് ഒരുപാട് ഹാർഡ്ഷിപ്സ് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്താണ് ഈ പാട്ട് ആഹ്, കണ്ടും കേട്ടും ആ ഒരു എക്സൈറ്റ്മെന്റിൽ നിൽക്കുമ്പോഴാണ് ഒരു ദിവസം ഹാരിസ് ദേശത്തിന്റെ കൂടെ ആമിറിനെ ഞാൻ പരിചയപ്പെടുന്നത്. ആൻഡ് ആ ജാനകി ജാനകിയുടെ സെറ്റിൽ, correct correct. And amazing guy, very sweet guy. അതിനുശേഷം ഇവര് രണ്ടുപേരും കൂടെ ആ, ഞാൻ ഇ ഡിയും കണ്ടു. ഇ ഡി വേറൊരു ടൈപ്പ് ഓഫ് സിനിമ, സുരാജിന്റെ വേറൊരു പരിപാടി.
കേട്ടിട്ട് വേണ്ടെന്ന് പറയാൻ തോന്നില്ലല്ലോ ലിജീഷേ എന്ന് പറഞ്ഞു. ഈ കഥയിൽ ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് suspense. Aamir will definitely not want me to say anything about it. എല്ലാവരുടെ മിണ്ടിപ്പോരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ബട്ട് ന്യൂ ജെന്റെ ഒരു ഉം, ഉം, ഒരു കൂട്ടായ്മയുടെ ഒരു ഭാഗമാകാൻ കഴിയുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. Let's relaunch Jomon. Looking forward to it. And the entire cast. Saiju, of course, is there, but Siddiqa, very happy to be working with you again. Um, so many familiar faces. Um, I worked with um, Shaji, who's the cameraman for our film. Uh, ഇന്ന് Shaji ഏട്ടൻ ഇവിടെ ഇല്ല. Liston, thank you so much for being here and doing the launch of uh, Studio Outsiders. Wishing you all the very best. The challenge of uh, being at the helm of production is not a small feat. Um, it's a big one, but I assure you that we are all in this together and we'll make it a beautiful journey. Um, I just wanna, uh, I guess that's about it. വേറെ ഒന്നുമില്ല പറയാൻ. Um, ആമിറിന്റെ വേറെ പ്രോജക്ട്സ് ഞാൻ കണ്ടിട്ടുണ്ട്. I've seen your work and I hope we are able to, um, ഈ ഈ സിനിമയുടെ captain of the ship actually ഈ സിനിമയുടെ കഥയാണ് എന്ന് വേണമെങ്കിൽ പറയാം. അത് തന്നെയാണ് main U S P. So തീർച്ചയായിട്ടും നല്ലൊരു സിനിമ സ്റ്റുഡിയോ ഔട്ട്സൈഡേഴ്സിന്റെ ആദ്യത്തെ പ്രോജക്റ്റായിട്ട് ലോഞ്ച് ചെയ്യാൻ പറ്റും, നിങ്ങളുടെ മുന്നിൽ കൊണ്ടുവരാൻ സാധിക്കും. Um, നേരത്തെ പറഞ്ഞതുപോലെ ബാക്ക് ബോൺസ് ഒരുപാടുണ്ട്. ആമിറിന് ഉം, ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന നല്ല മനസ്സുള്ള you know colleagues ഈ ഇൻഡസ്ട്രിയിൽ ഓൾറെഡി ഉണ്ട്. So I am sure that this film will not just you know, not just Studio Outsiders എന്നുള്ള പേരുള്ളത് കൊണ്ടാണ് I'm like, you know, I'm like, okay, it's gonna, you know, it's not just, you know what, when you say the word outsiders, it just brings me, ഞാനിപ്പോൾ രണ്ട് വർഷമായിട്ട് I have been an outsider because I been focused fully in Tamil cinema. രണ്ട് തമിഴ് സിനിമ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തതിന് ശേഷം ഈ വർഷം ആ, ഒരു ഫ്യൂ മന്ത്സ് അഗോ ആണ് ഞാൻ എൻ്റെ രണ്ടാമത്തെ തമിഴ് സിനിമ ഫിനിഷ് ചെയ്തത്. And I was just hoping that ഈ വർഷം തീർച്ചയായിട്ടും വീണ്ടും ഞാനൊരു ഇൻസൈഡർ ആവണം. അപ്പോഴാണ് ഇതുപോലെ ഒരു കഥ, ഒരു നല്ലൊരു കഥയുമായിട്ട്, നല്ല കഥ തന്നെ വേണമെന്ന് ഭയങ്കര നിർബന്ധമായിരുന്നു. ലിജീഷ് നല്ലൊരു കഥയായിട്ട് മുന്നോട്ട് വന്നത്. Thank you so much. And ഈ വർഷം തന്നെ ഈ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങും without doing you know without being vacant from Malayalam screen for a long time. I am very happy to be a part of this project. അപ്പം ഔട്ട്സൈഡ് ഉള്ള ആൾക്കാരെ അപ്പീൽ ചെയ്യാൻ, as Malayalam cinema is doing really really well, വളരെ എളുപ്പമാണെന്നാണ് എൻ്റെ ഒരു ഉം, ധാരണ. Because ഇൻസൈഡേഴ്സിനെ കൺവിൻസ് ചെയ്യാൻ, നമ്മുടെ മലയാളീസിനെ കൊണ്ട് മലയാള സിനിമ ഇഷ്ടപ്പെടിപ്പിക്കാൻ ശരിക്കും ഈസി അല്ല. സോ our audience ഏറ്റവും ക്രിട്ടിക്കൽ ആണ് of our stories, of our acting, and this is what makes us excel and cross boundaries. So I hope all you new gen kids were sitting.